തീയിൽ നിന്നല്ലേ നാം തീർത്തു ചങ്ങല. ആരുണ്ട് കാന്താരക്കെതിരെ നിൽക്കുവാൻ? ഓ കോട്ടമാളിക കെട്ടിമഞ്ഞിടം വാഴുന്നോരേ കാടുകൊള്ളുകയായി ജാഗ്രത. കാട്ടുതീയല വാനത്തോളമെത്തിയെ ആരണച്ചിടാൻ.
കന്നഡ സിനിമാ ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വരുമാനം നേടിയ സിനിമയായി മാറാനൊരുങ്ങി കാന്താര ചാപ്റ്റർ വൺ. റിലീസ് ചെയ്തതിനു ശേഷം ഒറ്റയാഴ്ചക്കുള്ളിൽ ഇന്ത്യയിൽ നിന്ന് മാത്രം 300 കോടിയാണ് ചിത്രം സ്വന്തമാക്കിയത്. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഋഷഭ് തന്നെയാണ് നായകനായും എത്തുന്നത്.
ആളിടുന്നു തീയറ ചങ്കിലോ പെരുമ്പറ. ആരോ പറഞ്ഞിടുന്നു ജാഗ്രത.
ഈശ്വരൻ ഇവിടേക്ക് വന്നിട്ടുണ്ടോ?
സാക്നിൽക്സിന്റെ വിവരമനുസരിച്ച് ബുധനാഴ്ച മാത്രം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയത് ഏകദേശം 21.23 കോടി രൂപയാണ്. ഇതോടെ സിനിമയുടെ മൊത്തത്തിലുള്ള കളക്ഷൻ 312.23 കോടിയായി ഉയർന്നു. ചിത്രം റിലീസ് ചെയ്ത ആദ്യ ദിനത്തിൽ നേടിയത് 61.5 കോടി രൂപയാണ്. പിന്നീട് അടുത്ത ദിവസം വെള്ളിയാഴ്ച 45.4 കോടി രൂപയും ശനിയാഴ്ച 55 കോടി, ഞായറാഴ്ച 63 കോടി എന്നിങ്ങനെയാണ് സിനിമയുടെ കളക്ഷൻ നേടിയത്. കാന്താര ചാപ്റ്റർ വണ്ണിൽ ഋഷഭ് ഷെട്ടി ബർമൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഹൊമ്പാലെ ഫിലിംസിന്റെ ബാനറിൽ വിജയ് കിരഗന്ദൂറും ചലുവേ ഗൗഡയുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ജയറാം, രുക്മിണി വസന്ത്, ഗുൽഷൻ ദേവയ്യ എന്നിവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിക്കുന്നു. സിനിമ ഭൂതകോല എന്ന കർണാടകയിലെ പരമ്പരാഗത ആരാധന രീതിയെ ആഴത്തിൽ ആസ്പദമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. INNARIYAN NEWS KERALA, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.